നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
എയർപോർട്ടിൽ അപകടം നടന്നാൽ ടി.ഡി.ആർ.എഫ് സേനയും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാവണം. ടി.ഡി.ആർ.എഫ് സേനാംഗങ്ങൾക്ക് എയർപോർട്ട് അതോറിറ്റിയും ഫയർഫോഴ്സും പ്രത്യേക പരിശീലനം നൽകി. രക്ഷാപ്രവർത്തനം, ഹോസ്പിറ്റലൈസേഷൻ, വിവരശേഖരണം, ട്രാഫിക് നിയന്ത്രണം എങ്ങനെ ചെയ്യുമെന്നതായിരുന്നു പരിശീലനം. പരിശീലനത്തിന് എയർപോർട്ട് ചീഫ് ഫയർ ഓഫീസർ E Shoukath Ali നേതൃത്വം നൽകി.
എയർപോർട്ടിൽ അപകടം നടന്നാൽ പരിശീലനം ലഭിച്ച സന്നദ്ധ വളണ്ടിയർമാർ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിന്റെ പരിശീലനവും എയർപോർട്ട് പരിചയപ്പെടലും airport aircraft emergency fire fighting ടെക്നോളജിയുടെ പുതിയ സംവിധാനം പരിചയപ്പെടുത്തലും കാലിക്കറ്റ് എയർപോർട്ട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടന്നു. ഹോട്ട് ഫയർ ഡ്രില്ലിൽ ടി.ഡി.ആർ.എഫിനെ ഉൾപ്പെടുത്തിയായിരുന്നു പരിശീലനം. അപകട വിവരമറിഞ്ഞാൽ എമർജൻസി എക്സിറ്റിൽ ടി.ഡി.ആർ.എഫ് വളണ്ടിയർമാർക്ക് എങ്ങനെ പ്രവേശനം ലഭിക്കും, വളണ്ടിയർമാരെ അപകട സ്ഥലത്തേക്ക് എങ്ങനെ എത്തിക്കും, എയർ സൈഡ്, സിറ്റി സൈഡ് എന്നീ രണ്ട് ഭാഗങ്ങളായി തിരിച്ച് വല്ല അപകടവുമുണ്ടായാൽ എയർപോർട്ടിന്റെ ഏതു ഭാഗത്ത് ടി.ഡി.ആർ.എഫ് എത്തണം തുടങ്ങി വിവിധ കാര്യങ്ങളിലാണ് പരിശീലനം നൽകിയത്.
ഫയർ ഫുള്ളി എക്സ്റ്റിംഗ്വിഷർ പറഞ്ഞോ?
എയർക്രാഫ്റ്റ് ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കും. അതിൽ 321 ആണ്. 321 എയർക്രാഫ്റ്റ്.
അല്ലേ, ഞാൻ ചോദിക്കുന്നത് ഇന്ന് ഇതുപോലെ ഇതിന്റെ പൈലറ്റ് എന്നുള്ള നിലക്ക് ഉണ്ടാവുമോ എന്നാണ് ചോദ്യം.
കോമേഴ്സ് ഇതിലാണ്.
വിമാനാപകടം മോക്ക് ഡ്രില്ലായി അവതരിപ്പിച്ചായിരുന്നു പരിശീലനം. വിമാന ദുരന്തം നടന്നാൽ അടിയന്തിരമായി ഫയർഫോഴ്സിനെയും മറ്റ് അധികാരികളെയും സഹായിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും വിശദമായി പരിശീലനം നടത്തി. അപകടം നടന്ന സ്ഥലത്തുനിന്ന് ആളുകളെ എങ്ങനെ റെസ്ക്യൂ ചെയ്ത് ആംബുലൻസിലേക്ക് എത്തിക്കണം, അപകടത്തിന്റെ തോത് മനസ്സിലാക്കി ഇവരെ വേർതിരിക്കുന്നതും പരിക്കേറ്റവരിൽ നിന്ന് വിവരശേഖരണം നടത്തുന്നതും അത് അധികൃതർക്ക് കൈമാറുന്നതും മറ്റു വിവിധ കാര്യങ്ങളാണ് പരിശീലനം ലഭിച്ചത്. ടി.ഡി.ആർ.എഫിന്റെ 36 പേരാണ് പരിശീലനത്തിൽ പങ്കാളികളായത്. എയർപോർട്ട് ഡയറക്ടർ ശേഷാദ്രിവാസം സുരേഷിന്റെ നിർദ്ദേശപ്രകാരമാണ് പരിശീലനം നൽകിയത്. Airport chief fire officer E Shoukath Ali പരിശീലനത്തിന് നേതൃത്വം നൽകി. Assistant fire station officer K K Jahangir, junior fire ഓഫീസർമാരായ ഹരിഹരൻ, വിനായക് പരിശീലനത്തിന് നേതൃത്വം നൽകി. ടി.ഡി.ആർ.എഫ് ചീഫ് കോർഡിനേറ്റർ ഉമർ അലി ശിഹാബ്, ഉമറുൽ ഫാറൂഖ്, ഫസൽ കാടപ്പടി, ആഷിഖ് താനൂർ തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Karipur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.